വികസനത്തിന്റെ പാതയിൽ വൻ കുതിപ്പുമായി UAE. അരമണിക്കൂർ കൊണ്ട് അബുദാബിയിൽ നിന്ന് ദുബായിലേക്ക്. ഇത്തിഹാദ് റെയിലിന് പുറമെ UAEയുടെ റെയിൽ വികസന ട്രാക്കിൽ അതിവേഗ റെയിലും. 2030ഓടെ ആദ്യഘട്ട സർവീസ് ആരംഭിക്കുന്ന ഹൈസ്പീഡ് റെയിലിൽ അരമണിക്കൂർ കൊണ്ട് അബുദാബിയിൽ നിന്നും ദുബായിൽ തിരിച്ചെത്താം. 4 ഘട്ടങ്ങളായാണ് നിർമ്മാണം നടക്കുന്നത്. അബുദാബിയിൽ നിന്ന് ദുബായിലേക്കുള്ള ആദ്യഘട്ടം 6 വർഷത്തിനകമാണ് യാഥാർത്ഥ്യമാകുന്നത്. മണിക്കൂറിൽ 320 കിലോമീറ്ററാകും വേഗത. രണ്ടാം ഘട്ടത്തിൽ അബുദാബി നഗരത്തിനുള്ളിൽ 10 സ്റ്റേഷനുകളുള്ള ഇൻസിറ്റി റെയിൽവേ ശൃംഖല വികസിപ്പിക്കും. അബുദാബിയെയും അൽഐനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് മൂന്നാം ഘട്ടം. നാലാം ഘട്ടത്തിൽ ദുബായിയെയും ഷാർജയെയും ബന്ധിപ്പിക്കും. പിന്നീട് UAEയിലെ മറ്റ് 4 എമിറേറ്റുകളെയും അതിവേഗ പാതയിൽ ബന്ധിപ്പിക്കാനാണ് പദ്ധതി. ഇത് പൂർണ്ണമാകുമ്പോൾ ദുബായിൽ നിന്ന് അരമണിക്കൂറിനകം UAEയുടെ എല്ലാ എമിറേറ്റുകളിലേക്കും എത്താനാകും. അതിവേഗ റെയിലിന് പ്രത്യേക പാതയുണ്ടാകും. എന്നാൽ യാത്രക്കാർക്ക് ഇത്തിഹാദ് റെയിൽ, ദുബായ് മെട്രോ സർവീസുകൾ പരസ്പരം പ്രയോജനപ്പെടുത്തും വിധം സ്റ്റേഷനുകളെ ഫീഡർ ബസ് മാർഗം ബന്ധിപ്പിക്കും. അൽസഹിയ മുതൽ ജദ്ദാഹ് വരെയാണ് ആദ്യഘട്ടം. അബുദാബിയിലെ അൽസഹിയ മുതൽ ദുബായിലെ അൽജദാഹ് വരെ 150 കിലോമീറ്റർ ദൈർഘ്യമുള്ളതായിരിക്കും ആദ്യഘട്ടം. 4 ഭാഗമായി തിരിച്ചുള്ള നിർമ്മാണം 2025 മെയ്യിൽ തുടങ്ങും. സായിദ് ഇന്റർനാഷണൽ, യാസ് ദ്വീപ് എന്നിവ ബന്ധിപ്പിച്ചാണ് ട്രാക്ക് കടന്നുപോവുക. മൊത്തം 31 കിലോമീറ്റർ ദൈർഘ്യമുള്ള തുരങ്ക നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ പദ്ധതിയിൽ ഉൾപ്പെടും. 5 സ്റ്റേഷനുകളാണ് പദ്ധതിക്കുള്ളത്. അൽസഹിയ, സാദിയ ദ്വീപ്, യാസ് ദ്വീപ്, അബുദാബി വിമാനത്താവളം, ദുബായിലെ അൽജദാഫ് എന്നിവിടങ്ങളിലാകും സ്റ്റേഷനുകൾ. ഇതിനിടെ പ്രാഥമിക പരിശോധന ആരംഭിച്ചു. മാറ്റ്കോൺ ടെസ്റ്റിംഗ് ലബോറട്ടറിയും അബുദാബിയിലെ എഞ്ചിനീയറിംഗ് ആൻഡ് റിസർച്ച് ഇന്റർനാഷണലും ചേർന്നാണ് ട്രാക്ക് കടന്നുപോകുന്ന ഇടങ്ങളിൽ ഡ്രില്ലിംഗ് ടെസ്റ്റുകൾ നടത്തുന്നത്. സ്പാനിഷ് എഞ്ചിനീയറിംഗ് കമ്പനികളായ സെനർ, ഇൻകോ എന്നിവയാണ് എഞ്ചിനീയറിംഗ് കൺസൾട്ടന്റുമാർ. അതേസമയം കഴിഞ്ഞ ദിവസമാണ് വിജയക്കുതിപ്പിന്റെ 15 വർഷങ്ങൾ ദുബായ് മെട്രോ ആഘോഷിച്ചത്. ദുബായ് മെട്രോയുടെ 15-ാം പിറന്നാൾ ആഘോഷങ്ങളുടെ ഭാഗമായി ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിലുടനീളം 10,000 മെട്രോ നോൺ കാർഡുകൾ സൗജന്യമായി വിതരണം ചെയ്തു. ഈ സംരംഭം General Directorate of Residency and Foreigners Affairs Dubai, Roads and Transport Authority എന്നിവയുടെ സഹകരണത്തോടെയാണ് നടപ്പിലാക്കിയതെന്ന് അധികൃതർ അറിയിച്ചു. കൂടാതെ എയർപോർട്ടിൽ യാത്ര ചെയ്യുന്നവരുടെ പാസ്പോർട്ടുകളിൽ ദുബായ് മെട്രോയുടെ 15 വർഷം പൂർത്തിയാക്കിയ സ്മരണയ്ക്കായി പ്രത്യേക സ്റ്റാമ്പുകൾ പതിച്ചു നൽകി. ദുബായ് മെട്രോ നഗരത്തിന്റെ ഗതാഗത സംവിധാനത്തിന്റെ നട്ടെല്ലായി മാറിയെന്നും ഈ സംരംഭം യാത്രക്കാരുടെ അനുഭവം വർദ്ധിപ്പിക്കുകയും സുസ്ഥിരമായ നഗരചലനത്തെ പിന്തുണയ്ക്കുകയും ദുബായിയുടെ ഗതാഗത അടിസ്ഥാന സൗകര്യ വികസനത്തിന് സംഭാവന നൽകുകയും ചെയ്യുന്നതാണെന്ന് അധികൃതർ വിശദീകരിച്ചു. എയർപോർട്ട് ടെർമിനലുകൾ 1, 3 എന്നിവിടങ്ങളിലാണ് നോൺ കാർഡുകൾ വിതരണം ചെയ്തത്. എമിറേറ്റിൽ ആധുനികവും സുസ്ഥിരവുമായ ഗതാഗത പരിഹാരങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതിന് അനുസൃതമായി യാത്രക്കാർക്ക് തടസ്സമില്ലാത്തതും സമഗ്രവുമായ യാത്രാനുഭവം പ്രദാനം ചെയ്യാനുള്ള വിശാലമായ ശ്രമങ്ങളെ സംരംഭം പിന്തുണയ്ക്കുന്നുവെന്ന് ഡയറക്ടറേറ്റ് അറിയിച്ചു. അതിനു പുറമെ എയർപോർട്ട് ടെർമിനലുകളിലെ മെട്രോ സ്റ്റേഷനുകൾ യാത്രക്കാർക്ക് സുഖപ്രദമായും കാര്യക്ഷമമായും സേവനം നൽകുന്നു. ഇതിലൂടെ വിമാനത്താവളത്തിനും ദുബായിലെ മറ്റ് ലക്ഷ്യസ്ഥാനങ്ങൾക്കുമിടയിലുള്ള യാത്ര എളുപ്പമാക്കുന്നുണ്ട്. ദുബായ് മെട്രോ കഴിഞ്ഞ 15 വർഷങ്ങളായി ലക്ഷക്കണക്കിന് യാത്രക്കാരെ ദിനംപ്രതി സേവിച്ചു. എമിറേറ്റിലെ വിവിധ പ്രദേശങ്ങളിലേക്ക് അവരെ ബന്ധിപ്പിച്ചും സുസ്ഥിരമായ ഭാവിയിലേക്കുള്ള ദുബായിയുടെ ലക്ഷ്യങ്ങളെ പിന്തുണയ്ക്കുന്നതിലും ദുബായിയുടെ ഗതാഗതം സുഗമമാക്കുന്നതിലും ഒരു പ്രധാന ഘടകമായി മാറിയിരിക്കുന്നുവെന്ന് GDRFA കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.